ഹലോ, ഇതൊരു സെയിൽ വീഡിയോ ആണ്, ചെറിയൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. പത്ത് മണീൻ്റെ കട്ടിങ്സ് കുറച്ച് നൽകാണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് ഒരു നാല് ടൈപ്പ് പത്ത് മണി ചെടികളുണ്ട്. മൂന്നെണ്ണം ഡബിൾ പെറ്റലും ഒന്ന് സിംഗിൾ പെറ്റലുമാണ്. പത്ത് രൂപയ്ക്ക് ഒരു അഞ്ച് കട്ടിങ്സ് വരെ ഉണ്ടാവും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്സ് ആയിരിക്കും നിങ്ങൾക്ക് തരിക. ഓരോരോ പത്ത് മണി ചെടീൻ്റെ ഓരോരോ പൂവും ചെറിയ റോസ് പൂവും തിരിഞ്ഞ് ബട്ടൺ റോസ് ഇല്ലേ, അത് വിരിഞ്ഞ് നിൽക്കുന്ന അത്രയ്ക്കും വലിപ്പമുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് മുറ്റത്തിങ്ങനെ ചട്ടീൻ്റെ അകത്ത് നിരനിരയായി വെച്ചാൽ നല്ല ഭംഗിയാണ്. നിറയെ പൂക്കും, പൂവിടുകയും ചെയ്യും. എല്ലാം ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്സ് ആയിരിക്കും നിങ്ങൾക്ക് നൽകുക. പത്ത് രൂപയ്ക്ക് ഒരു അഞ്ച് കട്ടിങ്സ് വരെ ഉണ്ടാവും കേട്ടോ. വേഗം പൂവുണ്ടാവും. ഇത് കട്ടിങ്സ് നല്ല മുട്ടുള്ള കട്ടിങ്സ് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് നൽകുക. വേഗം വേഗം പൂവിടും. പിന്നെ ബിഗോണിയേൻ്റെ റെഡും വൈറ്റും ഉണ്ട് കേട്ടോ, പിങ്കും ഉണ്ട്. അതിൻ്റെ മുപ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ് പ്രൈസ് മുപ്പത് രൂപയാണ്. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകൾക്ക് വലുത് വേണ്ടവർക്ക് വലുതും ഉണ്ട് കേട്ടോ. നിറയെ പൂവുണ്ടാവും ഇതിൽ, വെള്ളയിലും ചുവപ്പിലും ഒക്കെ പിങ്കിലും എല്ലാം. ഞാൻ കുറേ ഇങ്ങനെ കട്ടിങ്സ് എടുത്ത് മാറ്റി കുഴിച്ചിടാൻ വേണ്ടി കട്ടിങ്സ് വെട്ടും. അതാണ് കുറച്ചെങ്കിലും പൂവ് കുറവ്. നന്നായിട്ടുണ്ടാവും. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട. പക്ഷെ വെള്ളം കണ്ടമാനം ഒഴിക്കരുത് കേട്ടോ. അതാണ് പിങ്ക് പൂ ഉണ്ടാവുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. വെള്ളം കുറച്ചേ ഒഴിക്കാവൂ. വെള്ളം എന്നും വേ കൊടുക്കണം, കുറച്ചീശെ. നല്ല വെയിലത്ത് വെക്കണം. കുറച്ചേ വെള്ളം കൊടുക്കാവൂ. കുറേ വെള്ളം ഒഴിച്ചാലാണ് വെള്ളം കെട്ടി നിൽക്കരുത്. വെള്ളം കെട്ടി നിൽക്കാത്ത മണ്ണിൽ പോട്ടിൽ അതിൽ കുഴിച്ചിടണം. ഇത് ഒരു വാട്ടർ പ്ലാന്റ് ആട്ടോ, മെക്സിക്കൻ സോഡ് എന്ന് പറഞ്ഞാൽ നിറയെ വെള്ളപ്പൂവുണ്ടാവും. ഇങ്ങനെ നിറയെ കണ്ടില്ലേ, അതിൽ നിറയെ മുട്ടുകളും പൂവുകളും നിറയെ ഉണ്ട് കണ്ടില്ലേ. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട. കുറച്ച് അടിയിൽ കുറച്ച് ചളിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നട്ടുകൊടുത്താൽ മതി. വെയിലത്ത്, നല്ല വെയിലത്ത് വെച്ചാൽ നല്ല നിറയെ പൂക്കും. പ്രത്യേകമായിട്ട് വളമൊന്നും വേണ്ട. ഇനി എന്തെങ്കിലും കൊടുത്താൽ അതിലും കൂടുതലുണ്ടാവും കേട്ടോ. ഞാൻ വളമൊന്നും ചെയ്തില്ല, എന്നിട്ടും ഇത്രയ്ക്കുണ്ട്. ഓരോരോ തൈക്കും ഇരുപത് രൂപയുള്ളൂ കേട്ടോ. ഇത് നാടൻ കലാഞ്ചിയൻ്റെ പൂവാണേ. നല്ല ഭംഗിയാണ് കേട്ടോ. കൊല കൊലയായിട്ട് കണ്ടില്ലേ. ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ കുറേ നിൽക്കും കേട്ടോ. പൂവ് തൊഴിഞ്ഞു പോയി. ഈ പൂവ് വിരിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസത്തിലും മേതെയായി, ഒന്നും ആയിട്ടില്ല കണ്ടില്ലേ. കുറേ നിൽക്കും. ഇത് പറഞ്ഞോണം പ്രത്യേകമായിട്ടൊന്നും ചെയ്യണ്ട. അതിൻ്റെ സീസൺ ആകുമ്പോൾ അത് നിറയെ പൂവുണ്ടാവും. ഇതിനിപ്പോൾ ഞാൻ പ്രത്യേകമായിട്ടൊന്നും ചെയ്തില്ല കേട്ടോ. കണ്ടില്ലേ, നിറയെ പൂവാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈ നാൽപ്പത് രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല വലിയ തൈയായിരിക്കും. ഇതാ ഇത്ര പോകുന്ന വലിയ തൈയായിരിക്കും നാൽപ്പത് രൂപയ്ക്ക് നൽകുന്നത്. നാടൻ ബൾസത്തിൻ്റെ അല്ല നാടൻ കലാഞ്ചി കേട്ടോ. ഇത് വെള്ള മന്ദാരത്തിൻ്റെ തൈയാണ്. ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈയാണ്. നാൽപ്പത് രൂപയ്ക്ക് നൽകും കേട്ടോ. പൂവിട്ട തൈയാണ്.
ഒരു ഷൂട്ടൊക്കെ വന്ന ഹെൽത്തി ആയിട്ടുള്ള തയ്യാട്ടോ. ഇതിൻ്റെ വിത്ത് വേണ്ടവർക്ക് വിത്തും ഉണ്ട്, തൈകൾ വേണ്ടവർക്ക് തൈകളും ഉണ്ട്. ചെറുതാവുമ്പം തന്നെ നിറയെ പൂവുണ്ടാവും കേട്ടോ മന്ദാരത്തിൽ. ഇനിയിപ്പോൾ ഇതിന് രണ്ട് ഒരു സ്റ്റെമ്മും കൂടെ ഉണ്ട്, അപ്പോൾ നിറയെ അതിലും പൂവിടും. പിന്നെ നാടൻ ബാൾസത്തിൻ്റെ ആറ് കളറോളം ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. അതിൻ്റെ എല്ലാം കട്ടിങ്സ് നൽകാണ്ട് കേട്ടോ. ഒന്നോ രണ്ടാക്കോ രണ്ടാൾക്ക് വരെ റൂട്ട് വന്ന തൈകളുണ്ടാവും. ബാക്കി എല്ലാവർക്കും പത്ത് രൂപ കേട്ടോ കട്ടിങ്സിന്. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈക്ക് ഇരുപത് രൂപ. എൻ്റെ കയ്യിൽ ഞാൻ ഇനി ബാക്കിയെല്ലാം തീർന്നു, ഇനിയിപ്പോൾ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുമ്പ് ആർക്കെങ്കിലും കട്ടിങ്സ് വേണമെങ്കിൽ കട്ടിങ്സ് നൽകുന്നുണ്ട്. എൻ്റെ അടുത്ത് ഒന്ന് മാത്രമേ ഹൈബ്രിഡ് ഉള്ളൂ, അതിൻ്റെ കട്ടിങ്സിന് പതിനഞ്ച് രൂപയാണ്, ബാക്കിയെല്ലാം പത്ത് രൂപ. ഇത് കലാഞ്ചിയൻ്റെ ഈ പൂ വിരിഞ്ഞിട്ട് ആ നേരത്തെ കാണിച്ചതിൽ മുന്നേ വിരിഞ്ഞ ഇതാട്ടോ. ഇപ്പോഴും കണ്ടില്ലേ, ഇത് പോയിട്ടേ ഇല്ല. ഇനി കുറേ കഴിഞ്ഞിട്ടാണ് ഇതിങ്ങനെ ഉണങ്ങിപ്പോവുക. അതുവരെ ചെടി ഉണങ്ങൂല, പൂവ് മാത്രം. അപ്പം നമുക്ക് അവിടെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. ഇതിങ്ങനെ അടുത്തടുത്ത് കുറേ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. എപ്പീഷ്യൻ്റെ എപ്പീഷ്യൻ്റെ മൂന്ന് ഐറ്റം ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. പിങ്ക് പൂവ്, മെറൂൺ ഇലയിൽ പിങ്ക് പൂവുണ്ടാവുന്നു. പിന്നെ രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള പച്ച ലീഫ് കണ്ടില്ലേ, രണ്ടും അതിന് രണ്ടിനും ചുവപ്പ് പൂവാണ്. ഓരോരോ തൈക്കും പത്ത് രൂപയാണ്. നല്ല ഹെൽത്തി ഉള്ള തൈയായിരിക്കും നിങ്ങൾക്ക് നൽകുക. ഇത് കുറുന്തോട്ടി എന്ന് പറയുന്ന ഒരു ഔഷധ ചെടിയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ പോട്ടിൽ വളർത്തട്ടോ. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. പത്ത് രൂപയ്ക്ക് ഒരു മൂന്നാല് കട്ടിങ്സ് തരും കേട്ടോ. നാടൻ ബൾസം കണ്ടില്ലേ, നിറയെ പൂത്ത് നിൽക്കും. ചിലയിലൊക്കെ പൂ കുറവ്, അതിൻ്റെയൊക്കെ തല ഞാൻ വെട്ടി മാറ്റി കുഴിച്ചിട്ടിട്ടാട്ടോ. എന്നിട്ടും നിറയെ പൂവുണ്ട് കണ്ടില്ലേ. നമുക്ക് മഴയായാലും വെയിലായാലും ഒന്നും ഒരു പ്രശ്നമില്ല. മഴയത്തൊന്നും മാറ്റി നിർത്തൊന്നും വേണ്ട. നാടൻ ബൾസാകുമ്പോൾ ചീഞ്ഞു പോവില്ല, ഫംഗിസൈഡ് അടിക്കണ്ട, അങ്ങനെയൊന്നുമില്ല. അവർ എപ്പോഴും പൂവുണ്ടായിക്കൊണ്ടിരിക്കും. വീഡിയോ കണ്ട് ഇഷ്ടമായാലും എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.